എൻ്റെ കൊച്ചിന്ന് റൂട്ടീനൊക്കെ കഴിഞ്ഞു കേട്ടോ. 5 മണിയുടെ മോർണിംഗ് വാക്ക് കഴിഞ്ഞു, അച്ഛൻ്റെ കൂടെ യോഗ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവന് അച്ഛൻ വന്നുടനെ അത് യോഗ കഴിഞ്ഞുകൊണ്ട് അച്ഛന് ചായ കൊടുക്കാൻ പറയുന്നത് എന്നോട്. അപ്പോൾ വന്ന് അടുക്കളയിൽ നോക്കും ഇങ്ങനെ, ചായ ആയോ? അപ്പോൾ ദീപക്ക് വന്നപ്പോൾ ചായ കൊടുക്കാൻ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് അല്ലേ പൊന്നോ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആ ഇത് അച്ഛ കൊണ്ടൊന്ന് കൊടുത്ത് പേപ്പർ അച്ഛക്ക് കൊടുത്തിട്ട് വാ, അച്ഛക്ക് കൊടുത്തിട്ട് വാ പേപ്പർ. അച്ഛ ബാത്റൂമിൽ വാ, എടുക്ക് എടുക്ക് പേപ്പർ എടുക്ക്, ഇടല്ലേ. ഇത് അച്ഛൻ്റെ പേപ്പറാണ്, അച്ഛക്ക് കൊടുക്കാനാണ് ഈ കടിക്കുന്നത് കേട്ടോ. അച്ഛൻ ബാത്റൂമിലാണ്, അപ്പോൾ അച്ഛക്ക് കൊടുക്കും മമ്മി എന്നാണ് ഈ പറയണത്. ആ കൊടുക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുത്ത് വാ. ആ എന്നാ വാ, എന്നാ വാ, കൊണ്ടുവാ, വാ വാ, അവിടെ ഇടാനല്ല, കൊടുക്ക്. ദീപക്ക് വന്നേ, കുറേ ദിവസത്തിന് ശേഷം ദീപക്ക് വന്നേ. ആ ദീപക്ക് വന്നു പൊന്നു, പൊന്നു ദീപക്ക് വന്ന, പൊന്നിൻ്റെ ദീപക്ക് വന്ന വന്ന കൊച്ചു ദീപക്ക് വന്നടി. ആ എടാ ദീപക്കിന് ചായ കൊടുക്കാനാണ് ഈ വന്നേ, എനിക്കറിയാം കൊടുക്കാൻ, നീ കൊടുക്കണ്ട. ഓ ദീപക് কি আসছে ചായ দেওয়ার জন্য. ദീപക്കിന് ഞാൻ ചായ കൊടുത്തോളാം കേട്ടാ, ദീപക്ക് ഇരുന്നോട്ടെ, മമ്മി ചായ കൊടുത്തോളാം, നീ പറയണ്ട, മമ്മിക്ക് അറിയാം ചായ കൊടുക്കാൻ. ഓ ഒരു ചായ സൽക്കാരക്കാരൻ. അച്ഛക്ക് ചായ കൊടുക്കാൻ രാവിലെ വന്നു, മമ്മിക്ക് ചായ കൊടുക്കാൻ ദീപക്കിന് ചായ കൊടുക്കാൻ വരുന്നു. ചോച്ചു കഴിക്കണോ? AC-ന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. ചോച്ചു കഴിക്കണോ പൊന്നോ? നാളെ കുളിപ്പിച്ച് തരും. അതേ അച്ഛൻ മുടി വെട്ടാൻ പോകുന്നു, അച്ഛൻ മുടി വെട്ടാൻ പോകുന്നു. എന്നാൽ അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളും. ചേച്ചിയുണ്ട് അച്ഛനും ഉണ്ട്. ബാ ചോച്ചി തരണ്ടേ? ആ പൊന്നിന് ചോച്ചി തരണ്ടേ? പൊന്നിനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാൻ ചെറിയ ചെറിയ വീഡിയോ ആണെങ്കിലും എടുക്കുന്ന. ദീപക്ക് വന്നപ്പോൾ ഉള്ള സന്തോഷം, ദീപക്ക് 4-5 ദിവസം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഉള്ള സന്തോഷം. ദീപക്കിന് വയ്യ, ദീപക്ക് ടയേർഡൊക്കെ ആയാ വന്നേക്കുന്നത്. ആ ഓ ചാടണ് ഓടണ് കറങ്ങുന്നു. അച്ഛ എവിടെ പോണെന്ന് ചോദിക്ക്, ചോദിക്ക് അച്ഛ എവിടെ പോണെന്ന് ചോദിക്ക് പൊന്നാ. അച്ഛ എവിടെ പോണ്? മുടി വെട്ടാൻ പോകുന്നോ? അച്ഛൻ മുടി വെട്ടാൻ പോകുന്നോ? ഓ അച്ഛൻ മുടി വെട്ടാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അച്ഛാ. ആ ഭയങ്കര ചൂടാണ് അച്ഛാ, എനിക്കിവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ലേ അച്ഛാ. ആ മമ്മി ഇപ്പോൾ ചോച്ചിയൊക്കെ തന്ന് വായൊക്കെ കഴുകി. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇന്ന് വന്നതാണ് കേട്ടോ. എല്ലാവരും തോണ്ടി വിളിക്കുന്നത് വായ അച്ഛ ഒന്ന് തടവി തായ അച്ഛ, തോണ്ടി വിളിക്കുന്നത് കണ്ടില്ലേ? വായ അച്ഛ പോകല്ലേ അച്ഛ, പോകല്ലേ അച്ഛ. ഈ ചിന്താവിഷ്ട ശ്യാമളെ പോകല്ലേ അച്ഛ, പോകല്ലേ അച്ഛ, പോകല്ലേ അച്ഛ എന്ന് പറയുന്ന പോലെ പോകല്ലേ പോകല്ലേ പോകല്ലേ. അയ്യോ ഇരിപ്പ് നോക്ക, എനിക്ക് ആരാരും ഇല്ലാത്ത പോലെയുള്ള ഇരിപ്പാ. 10 ദിവസം കഞ്ഞി കുടിച്ച പോലെയാണ് അവന്റെ ഇരിപ്പ് കണ്ട. തലയൊക്കെ കുനിഞ്ഞിങ്ങനെ ഒരുമാതിരി. ചോച്ചിയൊക്കെ കഴിക്കാട്ടാ, അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് എണീക്കണില്ലേ? ഭക്ഷണം കഴിക്കാതിരിക്കാൻ ഒളിഞ്ഞു കിടക്കുന്നതാണ്. മമ്മി കണ്ടു, മമ്മി കണ്ടു, ബാ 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 ബാ, ഭക്ഷണം കഴിക്കാം ബാ. ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോഴ് പെട്ടെന്ന് അവന്റെ അച്ഛൻ പോയത് നോക്കി കിടക്കുന്ന, അല്ലെ ചേട്ടൻ പോകുമ്പോൾ എണീക്കുന്നവനാ കേട്ടോ. അപ്പോൾ പൊന്ന്, അപ്പോൾ ഫ്രണ്ട്സ് കയറി മോനോ, കയറി മമ്മി പൗഡർ ഇട്ടുതരാം ബാ ബാ. ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ എന്റെ മോൻ, ഫുഡൊക്കെ കഴിഞ്ഞു. ബാ AC ഇട്ടുതരാം മമ്മ, ഇവിടെ കിടന്നോ ബാ, കയറിക്കോ. ഇനി ഫ്രണ്ട്സ് പൊരിഞ്ഞ ചൂട് കേട്ടോ, പൊരിഞ്ഞ ചൂട്. നമ്മൾ ടയേർഡാവുന്നു കേട്ടോ, നമുക്കിരിക്കാൻ വയ്യ, പിന്നെ ഇവനെ ഇരിക്കാൻ പറ്റുമോ? പണിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടയേർഡാവണം, വെള്ളം കുടിച്ച് കുടിച്ച് മരിക്കുന്നു കേട്ടോ. ഇതിന്റെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം എനിക്ക് ഒരു സമാധാനമായി. കൊച്ചിന് മരുന്ന്, കൊച്ചിന് മെഡിസിൻ, കൊച്ചിന്റെ എല്ലാം കൊടുത്തു എന്നൊക്കെ അവനെ തുടച്ചെടുത്ത് വന്നു. അതിന്റെ ഇടയ്ക്ക് അവൻ മോളിൽ കൊണ്ടുപോയി അവനെ അപ്പിടിപ്പിച്ചൊന്ന് തുടപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തുടക്കണമല്ലോ ബാക്കിലൊക്കെ ഒക്കെ ചെയ്ത് അതൊക്കെ നിന്ന് തരും കേട്ടോ. അവൻ നിന്ന് വാലൊക്കെ പൊക്കി തരും നമുക്ക് തുടക്കാനും പിടിക്കാനൊക്കെ. ഓ ഇങ്ങനെ ഒരു മമ്മിയെ കിട്ടോ, അപ്പി ഇട്ടാൽ തുടക്കണ മമ്മി. അപ്പം മമ്മി എന്തോരം പൊന്നിനെ സ്നേഹിക്കണോണ്ട് പറ. ഇന്ന് രാവിലെ എന്തോ അപ്പിയിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് അച്ഛ പറയുന്നുണ്ടായി. ഇന്ന് പോയിട്ട് എന്തോ അപ്പിയിട്ടില്ല, മറ്റേ രാവിലെ അവൻ അപ്പിയിടുന്നവനാ. ഇന്ന് മോർണിംഗ് വാക്കിനൊക്കെ കൊണ്ടുപോയിട്ട് എവിടെയൊക്കെ കൊണ്ടുപോയി ഇന്ന് അച്ഛ? ഇന്ന് അച്ഛൻ അവധിയായതുകൊണ്ട് എല്ലായിടും ചുറ്റിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് ചുറ്റിച്ചപ്പോൾ അപ്പിയിട്ടില്ല, ഇപ്പോഴാണ് ഇട്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു, കാലൊക്കെ തുടച്ചു കൊടുത്തു. അപ്പോൾ കൊച്ചിന് പൗഡർ ഇടണം നാളെ. പിന്നെ പൊന്നിനെ കുളിപ്പിക്കണ്ട, സോറി, നാളെ പൊന്നിനെ കുളിപ്പിക്കും. വായൊക്കെ കുഴഞ്ഞു പോകുന്നു ഫ്രണ്ട്സ്. നമ്മൾ ദേ കിടന്ന് തരണുണ്ടോ, കിടന്ന് തരണുണ്ടോ? അവന് ഇവിടെയൊക്കെ പൗഡർ ഇടാനാണ് ഈ കിടന്ന് തരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ മുടിയൊക്കെ വെട്ടിയിട്ട് വന്നിട്ട് അച്ഛനോടെ കിടന്ന് ഉറങ്ങിക്കോളും, അച്ഛനും കിടന്നോളും. അപ്പോൾ ഫുഡായി. ചേന അച്ചിങ്ങ മെഴുക്ക് പുരട്ടി മുരിങ്ങക്കായും കൂടെ ഇട്ട് കറി വെച്ചു. ഇന്ന് നമുക്ക് ശനിയാഴ്ചയല്ലേ, ഇപ്പോൾ പച്ചക്കറിയാണേ. കായ ബംഗാളിക്കറി പച്ചക്ക കുറേ വച്ചു, ചമ്മന്തി അരച്ചു, തൈരുണ്ട്, ഒട്ടോള് വറുത്തു. അപ്പം ഇത്രയും സാധനങ്ങൾ ചെയ്ത് വച്ചു. അപ്പോൾ രാവിലെ ഉപ്പുമാവും ഉണ്ടാക്കി പഴവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഉപ്പുമാവും പഴവുമാണേ. രാവിലെ പെട്ടെന്നുണ്ടാക്കി അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. നമ്മൾ ഫാൻ ഇടുമ്പോൾ ഫ്ലെയിം കത്തൂല കേട്ടോ. അതായത് ഫാൻ ഇടുമ്പോൾ ഗ്യാസ് അധികം വരില്ല. എക്സോസ്റ്റ് ഫാനും ഇത് ചിമ്മിനി ഇട്ടിട്ടാണ് ഈ നിൽക്കുന്നത്. എന്നിട്ട് കൊടു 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 വിയർക്കണം. ഞാൻ എപ്പോഴും ഒരു ഹാങ്കി തോളിൽ വെച്ചേക്കും കേട്ടോ വിയർപ്പ് തുടക്കാൻ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അത് തുടയ്ക്കും, അതൊന്ന് നനയുമ്പോൾ വേറെ ഹാങ്കി എടുക്കും, പിന്നെ അത് കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനിലിടും കഴുകാൻ. അങ്ങനെയൊക്കെ കേട്ടോ. എന്ത് പൊന്നായി കാണിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നത് നമ്മുടെ പൊന്ന്? ഇപ്പം നമ്മുടെ പൊന്ന് ഇതേ പൗഡറൊക്കെ ഇട്ട് സുന്ദരനായി കേട്ടോ ഫ്രണ്ട്സ്. അവന് വായൊക്കെ കഴുകി കൊടുക്കണം. അവന് വായൊക്കെ നമ്മൾ ഉമ്മൊക്കെ വെക്കുന്നതല്ലേ, അപ്പം എപ്പോഴും വായൊക്കെ നല്ല ക്ലീനായിരിക്കണം. എല്ലാവരും പറയും കേട്ടോ ഇവന് പെറ്റൊക്കെ ഉള്ളിടത്തൊരു സ്മെല്ലുണ്ടെന്ന്. അത് സത്യമാണ് കേട്ടോ. നമ്മൾ എത്ര അടിച്ചാലും, നമ്മൾ എത്ര സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയൊക്കെ മെഡിസിൻ ഞാൻ കണ്ടിന്യൂ കൊടുത്തോണ്ടിരിക്കുന്ന ആളാണ് ഡോക്ടർ തന്നിട്ട്. പക്ഷെ എങ്ങനെ കൊടുത്തിരുന്നാലും ഇച്ചിരി മുടി വീഴാതിരിക്കത്തില്ല, മുടി ഉണ്ടാവും. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ അടിച്ചു വാരേണ്ടിയിരിക്കും ഡെയിലി. പിന്നെ ഞങ്ങൾ തുടക്കണുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? തുടച്ചിരുന്നായിരുന്നാലും വലിയ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് ഒക്കെ കഴിയുമ്പോൾ വലിയ സ്മെല്ലുണ്ടാവില്ല. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നുള്ളതുകൊണ്ട് നമുക്കറിയത്തില്ലേ, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ എപ്പോഴും റൂം സ്പ്രേ ഒക്കെ അടിച്ചടിച്ച് ഇരിക്കും കേട്ടോ. ഇന്ന് ഒരു ചെറിയ വീഡിയോ. ഇന്ന് പിന്നെ ദീപക് വന്നപ്പോൾ കാണിക്കുന്ന ഗോഷ്ഠികൾ കാണിക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ദീപക് കയറി വന്നപ്പോൾ തന്നെ ഇവൻ എന്തൊക്കെ കാണിക്കുന്ന വീഡിയോ എടുത്ത് അത് സ്പാമായിപ്പോയി, ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. പിന്നെ രണ്ടാമത് എടുത്തതാണ് ദീപക് അടുക്കളയിൽ നിന്നപ്പോൾ ഇവൻ ചായ കുടിക്കാൻ. കാരണം പിന്നെ ഇവർ അത് കണ്ടൻറ്റ് കൊണ്ടുവരില്ലല്ലോ. ആദ്യം തന്നെ ഞാൻ ഇവൻ കയറി വന്നപ്പോൾ നല്ല ഇതായിരുന്നു. ഇവൻ്റെ ഇത് പേപ്പർ മേടിക്കുന്നു. അപ്പോൾ ദീപക് ആ പേപ്പർ കൊണ്ടുവരുന്നേ, ഗേറ്റിൻ്റെ അവിടെ പേപ്പർ വരാൻ വെച്ചിട്ട് പോകുമ്പോൾ ദീപക് വരുന്ന സമയമാണ്. അപ്പോൾ പേപ്പർ എടുത്തുകൊണ്ട് വരും. ദീപക്കിൻ്റെ നിന്ന് പേപ്പർ മേടിച്ച് എൻ്റെ തരുന്നു എല്ലാം നല്ല വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ സ്പാമായിപ്പോയി. കാരണം എന്തായിപ്പോയെന്ന് പറഞ്ഞൂടാ, അത് ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ ഞാൻ രണ്ടാമതെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞില്ലേ, ഇവനെ കാണാൻ ആഗ്രഹിക്കുന്നത് ഡെയിലി കാണുന്ന കുറേ ഫ്രണ്ട്സുകളുണ്ട്. അവർ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കും കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ വീഡിയോ ബോറടിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നുള്ളവർക്ക് ചിലപ്പോൾ ബോറടിക്കാം. അപ്പോൾ അവരൊന്നും ഓർക്കണം, ഡെയിലി കാണാൻ എൻ്റെ മോനെ ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ എനിക്ക് ഡെയിലി ചെറിയൊരു കണ്ടൻറ്റായിട്ടെങ്കിലും കൊണ്ടുവന്നേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മോനെ അതേ ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ അച്ഛൻ മുടി വെട്ടാൻ പോയി. ഇനിയിപ്പോൾ അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ കൂടെ അച്ഛൻ ഇനി AC-യിൽ ഇരുന്നോളും.
ഫ്രണ്ടിലത്തെ TV ഇനി വർക്കാവൂല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചൂടത്ത് അവിടെ ഇരിക്കൂല. ഉച്ചക്കൊക്കെ നല്ല ചൂടാണേ. അപ്പോൾ ഈ ബെഡ്റൂമിലെ TV-യും വെച്ച് ഇവിടെ ഇരുന്നോളും, ഇവൻ ഇവിടെ കിടന്നോളും. ഇനിയിപ്പോൾ മോളുണ്ട്. ചേട്ടൻ ഇന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് പോയത് കേട്ടോ. 11 മണിക്കാണ് ചേട്ടൻ പോയത്. അപ്പോൾ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഫുഡും കഴിച്ച് പോയി. ചോറും തൈരും പൊട്ടോൾ ബാജിയും കായ ഉപ്പേരിയും ഒക്കെ കഴിച്ച് അങ്ങ് പോയി. കാരണം അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. തൈര് ഡെയിലി ഞാൻ ഉണ്ടാക്കും. ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ ചൂടിനെല്ലാം പറ്റില്ല. നമുക്ക് എന്തെങ്കിലും മോര് വെള്ളമൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ തൈരുണ്ടാക്കിയാലേ പറ്റുള്ളൂ. ഇവനും ഇന്ന് തൈരും ആപ്പിളും പഴമൊക്കെ ഇട്ട് ഇപ്പം ഞാൻ ഇവന് ഇന്നത്തെ ഫുഡ് ഞാൻ കാണിച്ചില്ല കേട്ടോ. ഇവന് ഈ പഴവും ആപ്പിളും പഴവും കൂടെ ഞാൻ മിക്സിയിൽ ഞങ്ങൾക്ക് ജ്യൂസ് അടിച്ചപ്പോൾ ആ മിക്സിയിൽ തന്നെ ആപ്പിളും പഴവും കൂടെ അരച്ചിട്ട് തൈരിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. കൊച്ചിന് ഈ ചൂടത്ത് കൂടുതൽ തൈര് കൊടുക്കണം, കാരണം അവൻ്റെ വയറൊക്കെ തണുക്കണ്ടേ. അങ്ങനെ പിന്നെ ഒത്തിരി പണികളൊക്കെ ഉണ്ട്. ഇനി ഒന്ന് കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകണം. ദീപക്കിനെ എല്ലാ പാത്രവും നമ്മൾ കൊടുക്കൂല. അവനാകെ ടയേർഡായിട്ടോ. അവന് പനി ഇപ്പോൾ ഒരു മാസമായിട്ട് നിന്നിട്ട് ബ്ലഡ് ചെക്കപ്പൊക്കെ ചെയ്തു. പിന്നെ അവന് ഇടയ്ക്കൊന്ന് ഹാർട്ട് അറ്റാക്കൊക്കെ വന്നോണ്ടേ ഹാർട്ടിന് പ്രോബ്ലം വന്നേ പിന്നെ അവന് ഇച്ചിരി വീക്കാണ് കേട്ടോ ദീപക്. അതുകൊണ്ട് കഴിവതും ഞാൻ ഒരുപാട് പണിയൊന്നും കൊടുക്കൂല കേട്ടോ. അവൻ അവൻ്റെ പണി കഴിഞ്ഞിട്ട് പോകും. ഇപ്പോൾ അവനില്ലാത്തപ്പോൾ ഞാൻ സ്റ്റെപ്പ് മൊത്തം തുടച്ചു വന്നു, മുകളിലത്തെ സ്റ്റെപ്പും താഴത്തെ സ്റ്റെപ്പും ഒക്കെ. അപ്പോൾ അവനോട് ഞാൻ ഡെയിലി സ്റ്റെപ്പൊന്നും തുടക്കാൻ പറയില്ല. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം തുടച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം അവന് വയ്യാത്തതുകൊണ്ട് നമ്മളങ്ങനെയൊക്കെ നല്ല മനസ്സ് കാണിക്കുന്നതുകൊണ്ടും അവനെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതുകൊണ്ടാണ് അവൻ ഇത്രയും വർഷമായിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. നമ്മളോട് കാണിക്കുന്നത് അല്ല, നമ്മൾ പിന്നെ നമ്മുടെ നല്ല വ്യവഹാരമെന്ന് ബംഗാളിയിൽ പറയും, നല്ല സ്വഭാവമാണെന്നുണ്ടെങ്കിൽ അവർ കുറേ നാൾ നിൽക്കും, വരും. അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവൻ പറയും ഞാൻ ഭയങ്കര മര്യാദയാണ്, ഭാവി നല്ലതാണ്, ഭാവിയുടെ സ്വഭാവവും അതായത് എൻ്റെ സ്വഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാൻ തോന്നും വീട്ടിൽ, അല്ലാതെ നമുക്ക് തിരിച്ച് പോകാൻ തോന്നത്തില്ല എന്നവൻ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ദീപക് വന്നുകൊണ്ട് ഇന്നെനിക്ക് എന്നാലും ഞാൻ കുറച്ച് പാത്രം കഴുകിയിട്ട് അവന് ഒരു ചീനച്ചട്ടിയൊക്കെ ഇട്ട് കൊടുക്കുള്ളേ ഉച്ചയ്ക്ക്. പാവമല്ലേ, അവൻ എത്ര വീട്ടിൽ പണി ചെയ്തിട്ട് വരുന്നതാ. നമുക്ക് ജോലി എടുക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ വിഷമം അറിയാം കേട്ടോ, ജോലിയിൽ എന്താണെന്നുള്ളത്. അതും ഈ ചൂടത്ത് ഭയങ്കര ചൂട് പൊന്നോ, ഭയങ്കര. ഈ ഇപ്പം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം ഈ വരുന്ന മെയ് ഇപ്പോൾ വിഷുവൊക്കെ അടുപ്പിച്ച് വിഷുവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര. ഇപ്പം നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന സമയം ഇവിടെ നല്ല ചൂട് സമയമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ചൂട് കൂടുതലുള്ള രാജ്യമാണ്. നമ്മളവിടുത്തെ ചൂട് പോലെ അല്ല ഇവിടുത്തെ ചൂട് കേട്ടോ. വിയർത്ത് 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 ഭയങ്കരമായിട്ട് വിയർക്കും അങ്ങോട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ഒരു ഹാങ്കി തോളിലിട്ടുകൊണ്ട് നടക്കുന്നത്. അത് നനയും പെട്ടെന്ന് പെട്ടെന്ന് നനയുമ്പോൾ ഞാൻ അതുകൊണ്ടൊന്ന് വാഷിംഗ് മെഷീനിലിടും, അടുത്ത ഹാങ്കി എടുക്കും, പിന്നെയും തോളിലിടും, ഇങ്ങനെയൊക്കെ. എനിക്ക് ഈ വിയർപ്പ് വരുന്നത് ഭയങ്കര ഇറിറ്റേഷനുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് സഹകരിക്കുമെന്ന് തോന്നുന്നു, എനിക്കറിയാം. സഹകരിക്കാൻ തോന്നുന്നു എന്നല്ല, എല്ലാവരും സഹകരിക്കുക എന്നോട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ അവനെ ആ AC ഇട്ട് കൊടുത്തോണ്ട് ചൂടല്ലേ, മോളിൽ നിന്നൊക്കെ മൂത്രമൊക്കെ ഒഴിച്ച് വന്നു. അപ്പോൾ അവനെ ഞാൻ തുടപ്പിച്ചൊക്കെ കൊടുത്തു. അപ്പിയിട്ട കഴിവിക്കണം അമ്മ, അപ്പിയിട്ട തുടപ്പിക്കണം. എൻ്റെ പൊന്നിന് അതിൻ്റെയൊക്കെ നന്ദിയുണ്ട് കേട്ടോ. ഇപ്പം ചിലവർ പറയേ, അനാഥാലയത്തിൽ നിന്ന് ഒരു കൊച്ചിനെ, നമുക്ക് കുഞ്ഞിനെയൊക്കെ എടുത്ത് വളർത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ്. നമ്മൾ അനാഥാലയത്തിൽ പോകാറുണ്ട്. അപ്പം ഞാൻ പല വീഡിയോയിലും അത് പറയുന്നുണ്ട്, അനാഥാശ്രമത്തിൽ പോകാറുണ്ട്, ഞങ്ങൾ കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്, പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എൻ്റെ മോൻ വേറെ രണ്ട് മോൻ്റെ വകയായിട്ട് മോൻ ഒത്തിരി നാൾ ആയിട്ട് ഇവിടെ രണ്ട് അനാഥ ആശ്രമവും സ്കൂളും ഉണ്ട്, അവിടെ സഹായിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു കൊച്ചിനെ അഡോപ്റ്റ് ചെയ്തെടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ പലചരക്ക് കടയിൽ ചെന്ന് മുളകോ മല്ലിയോ ഒക്കെ മേടിക്കുന്ന പോലെയല്ല. പിന്നെ കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, അതിന് കുറേ റൂൾസുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ പറഞ്ഞു തന്നെ, അറിഞ്ഞൂടാത്തവരായിരിക്കും ഈ മെസ്സേജ് ഇടുന്നത്. അപ്പോൾ കുറേ പ്രൊസീജിയറൊക്കെ ഇല്ലേ അവർക്ക്, നമ്മുടേതായിട്ടുള്ള സ്വത്തുക്കൾ ഗവൺമെൻറ് പരമായിട്ട് അത് അതിൻ്റെ റൂൾസും കാര്യങ്ങളും അത് എഴുതി വെക്കണം. അവർക്ക് അവർക്കുടേതായ പഠിക്കാനുള്ളത് അവസാനം വരെ അവരെത്ര വലുതാവുന്നോ അത്രത്തോളം പഠിക്കേണ്ട കാശുകളൊക്കെ നമ്മളിടണം, അവരുടെ സേവിങ്സ് ഇടണം, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പിന്നെ നമുക്കുള്ളതിൽ എന്താണ്, നമ്മൾ പാവപ്പെട്ട ഒരു സാധാരണയിൽ സാധാരണക്കാരാണ്. അപ്പോൾ നമുക്കുള്ളതിൽ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അവർ ആശ്രമത്തിൽ നിന്ന് വിളിച്ച് പിള്ളേരെ സ്കൂളിൽ പഠിപ്പിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോൻ രണ്ട് സ്കൂളും ആശ്രമവും കൂടെ ചേർന്ന് അവിടെ എൻ്റെ മോൻ വർഷങ്ങളായിട്ട്, അതായത് മാസ ശമ്പളം മേടിക്കുമ്പോഴൊക്കെ അവിടെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചെയ്യുന്നതൊന്നും നമ്മൾ പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ, ഇവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. എന്നാൽ അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മൾ അനാഥാലയത്തിൽ പോകുന്നതും ഒക്കെ. പിന്നെ കുറേയൊന്നും നമ്മൾ വീഡിയോസ് എടുക്കാറില്ല കേട്ടോ, കാരണം അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അതൊന്നും എടുക്കാൻ പാടില്ലല്ലോ, അതൊക്കെ മോശമല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. നല്ല പണിയിലാണ് ഫ്രണ്ട്സ്, ഒന്ന് തളർന്നു പോകണം കേട്ടോ. വെള്ളം കുടിച്ച് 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 വായൊക്കെ വരണ്ട് പോകുന്നു, വയറ് വീർക്കുന്നു വെള്ളം കുടിച്ച് കുടിച്ച്. അതുപോലെ വായ വരണ്ട് പോകുന്നു, കാരണം ദാഹിക്കുന്നു എപ്പോഴും വെള്ളത്തിന് വേണ്ടി എന്നുള്ളത് കേട്ടോ. എൻ്റെ മോനും കുറേ വെള്ളം കുടിക്കുന്നുണ്ട് പാവം.
ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് വന്നത് എൻ്റെ കൊച്ച്. ഇത് കണ്ടില്ലേ? എൻ്റെ കൊച്ചിൻ്റെ കെപ്പ് കണ്ടില്ലേ നിങ്ങളെല്ലാവരും? നിങ്ങളെല്ലാവരും ഫ്രണ്ട്സ്, നിങ്ങളുടെ കൊച്ചിൻ്റെ കെപ്പ് കണ്ടില്ലേ? നമ്മൾ AC-യിൽ കിടന്നൊന്ന് സൂചിച്ച് ഉറങ്ങട്ടെ മമ്മി, എന്നെ ശല്യം ചെയ്യല്ലേ മമ്മി. ഒരു ഹായ് തന്നെ പൊന്നു, എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ പൊന്നു. കൊച്ചു ബൈ ബൈ. കിടന്നും കൊണ്ടാ ബൈ തരുന്നത് കേട്ടോ, കിടന്നും കൊണ്ടാ ബൈ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.